നാളെ ഹർത്താൽ. നാളെ സംസ്ഥാന വ്യാപകമായി 12 മണിക്കൂർ ഹർത്താൽ ആചരിക്കാൻ ഇടതുമുന്നണി ആഹ്വാനം ചെയ്തു. തലസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഇടതുപക്ഷ നേതാക്കൾ നടത്തിയ സമരത്തിനെതിരെ പോലീസ് അക്രമത്തിൽ പ്രതിഷേധിച്ചും മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുമാണ് ഹർത്താൽ. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഹർത്താൽ. അക്രമത്തിൽ പ്രതിഷേധിച്ച് CPIM DYFI പ്രവർത്തകർ മുക്കത്ത് നടത്തിയ പ്രകടനവും അക്രമാസക്തമായി.
സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടും ഇടത് യുവജന മാർച്ചിന് നേരെ നടന്ന പോലീസ് അതിക്രമത്തിലും പ്രതിഷേധിച്ച് ഇടത് മുന്നണി നേതൃത്വത്തിൽ ബുധനാഴ്ച ഹർത്താലിന് ആഹ്വാനം ചെയ്തു. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് ഹർത്താൽ. സെക്രട്ടേറിയറ്റ് മാർച്ചിന് നേരെ പോലീസ് നടത്തിയ ഗ്രനേഡ് പ്രയോഗത്തിൽ പ്രതിപക്ഷ നേതാവ് VS Achuthanandan, മുൻ മന്ത്രി C Divakaran എന്നിവർക്ക് പരിക്കേറ്റിരുന്നു. ഇവർ ആശുപത്രികളിൽ ചികിത്സയിലാണ്. പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് CPIM DYFI പ്രവർത്തകർ മുക്കത്ത് നടത്തിയ പ്രകടനം അക്രമാസക്തമായി. CPIM Thiruvambady area committee office പരിസരത്ത് നിന്നാരംഭിച്ച പ്രകടനത്തിൽ നിരവധി പ്രവർത്തകരാണ് പങ്കെടുത്തത്. പ്രകടനം നടന്നുകൊണ്ടിരിക്കെ റോഡ് സൈഡിൽ സ്ഥാപിച്ച UDFന്റെ ബോർഡുകൾ പ്രവർത്തകർ വ്യാപകമായി നശിപ്പിച്ചു. മുക്കം പോലീസ് സ്റ്റേഷനിലേക്ക് പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളുമായി തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ നേതാക്കൾ ഇടപെട്ട് തടയുകയായിരുന്നു. പ്രകടനത്തിന് ശേഷം പ്രവർത്തകർ മുക്കം PC ജംഗ്ഷനിൽ റോഡ് ഉപരോധിച്ചു. ഇതോടെ സംസ്ഥാന പാതയിൽ ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. പ്രകടനത്തിനും റോഡ് ഉപരോധത്തിനും മുൻ MLA George M Thomas, T Viswanathan, KT Binu, KT Sreedharan, VK Vinod, K Sundaran, Ajith Kumar, Rajeesh, CA Pradeep Kumar, V Vaseef തുടങ്ങിയവർ നേതൃത്വം നൽകി. CTV പ്രാദേശിക വാർത്ത, മുക്കം.